നമസ്കാരം. തരം കിട്ടിയാൽ കേരളത്തിലെ മാപ്രകൾ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കുന്ന സ്ത്രീകളിൽ ഒരാളാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഉള്ളതിനും ഇല്ലാത്തതിനെല്ലാം പലപ്പോഴും അവരെ വല്ലാതെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്യാറുണ്ട്. അതിനോടെല്ലാം പടപൊരുതി ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ ഗംഭീരമായും കൃത്യമായും ചെയ്യുന്നവരാണെന്ന് പലകുറി അവർ തെളിയിച്ചിട്ടുമുണ്ട്. അതിന് ഒരു ഉദാഹരണം കൂടിയുമായി മാറുകയാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ. അതായത് പൊതുപ്രവർത്തകനായിട്ടുള്ള ദീപു ഗോപാൽ എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയോട് കൊച്ചിയിൽ തെരുവിൽ കണ്ട ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരു അനുഭവക്കുറിപ്പ് അറിയിച്ചതിൽ അവർ നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്ലാഘനീയമായി മാറുന്നത്. കാര്യം ഒരു പൊതുപ്രവർത്തകൻ അതാരുമായിക്കോട്ടെ, സ്വന്തം ഫോണിലേക്ക് വന്നൊരു മെസ്സേജ്, അതായത് തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരാൾ കൊടുത്ത ഒരു ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷനെ ടേക്കപ്പ് ചെയ്തുകൊണ്ട് ആ സ്ത്രീക്ക് വേണ്ട എന്തെല്ലാം സംരക്ഷണങ്ങളും സൗകര്യങ്ങളും ഒരു മന്ത്രി ഏർപ്പെടുത്തി കൊടുത്തു എന്നുള്ളത് തീർത്തും അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ സംബന്ധിച്ച് ദീപു ഗോപാൽ എന്ന വ്യക്തി സ്വന്തം അനുഭവം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. വളരെ കൃത്യമായി ഇത് കേൾക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന മന്ത്രിമാർ ജനപക്ഷത്ത് നിൽക്കുന്നതെന്നും മനുഷ്യത്വത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്നു എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഈ വീഡിയോ.
ഇന്നലെ ചില സ്വകാര്യ ആവശ്യങ്ങൾക്കായി എറണാകുളത്ത് എത്തേണ്ടിയിരുന്നു. ഉച്ചയായപ്പോൾ മറൈൻ ഡ്രൈവിലെത്തിയപ്പോൾ കണ്ട കരളലിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു ഇത്. കണ്ട മാത്രയിൽ തന്നെ നമുക്ക് മനസ്സിലാകും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് അല്ലെങ്കിൽ എല്ലാവരെയും ഉപേക്ഷിച്ച് എവിടെ നിന്നോ വന്നൊരു സ്ത്രീയാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകും. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി വിശന്ന് തളർന്നുറങ്ങുന്ന ഒരു സ്ത്രീയാണ് അവർ എന്ന് കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായപ്പോൾ അടുത്തുള്ള ഹോട്ടലിൽ നിന്നും ഉച്ചഭക്ഷണവും വെള്ളവും പിന്നീട് കഴിക്കാനായി ബിസ്ക്കറ്റും ബ്രെഡും മറ്റും വാങ്ങി അവരുടെ അടുത്തെത്തി. നല്ല ഉറക്കത്തിൽ ക്ഷീണിതയായ അവരെ വിളിക്കാൻ ചെറിയൊരു സങ്കോചമുണ്ടായിരുന്നു. എന്തായാലും വിളിച്ചുണർത്തി ഭക്ഷണം കൊടുത്തപ്പോൾ ഈ ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവരത് രണ്ട് കൈയും നീട്ടി വാങ്ങി thank you എന്ന് ഇംഗ്ലീഷിൽ പറയുകയും ചെയ്തു. ഭക്ഷണം കഴിച്ചു തീരുന്നതുവരെ ദൂരെ മാറി നിന്ന് അത് നോക്കി നിൽക്കുകയും ചെയ്തു. അവർ ആ ഭക്ഷണം പതിയെ പതിയെ കഴിക്കാൻ തുടങ്ങി. അവർ ആ ഭക്ഷണം കഴിച്ചു തീർന്നതിന് ശേഷമാണ് അവിടെ നിന്നും ഞാൻ പോയത്. രാത്രി മുഴുവൻ വല്ലാത്തൊരു നൊമ്പരമായി ആ സ്ത്രീ മനസ്സിൽ പതിഞ്ഞിരുന്നു. രാവിലെ നമ്മുടെ ആരോഗ്യമന്ത്രിയായ സഖാവ് വീണ ജോർജിന് വാട്സാപ്പിലൂടെ ഈ കാര്യങ്ങൾ കാണിച്ച് ഒരു മെസ്സേജ് അയച്ചു. ഉടൻ തന്നെ മന്ത്രി അതിന് മറുപടിയും അയച്ചു എന്നുള്ളിടത്താണ് ഒരു മന്ത്രി എങ്ങനെയായിരിക്കണം എന്നുള്ളത് നാം മനസ്സിലാക്കിയത്.
എടുത്ത ഫോട്ടോകൾ മന്ത്രിക്ക് ഒരു മെസ്സേജായി അയക്കുകയും ഒരു കുറിപ്പും അതിനോടുകൂടി ചേർത്ത് വെച്ചു. ഇവർ മറൈൻ ഡ്രൈവിൽ അബ്ദുൾ കലാം പ്രതിമയ്ക്ക് മുന്നിൽ ആണ് ഇവർ കിടക്കുന്നത്. അനാഥ സ്ത്രീകളുടെ ഷെൽട്ടർ സംവിധാനത്തിൽ ഇവരെ ആക്കി സംരക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യവും. രാവിലെ ഏഴ് ഇരുപത്തൊന്നിനാണ് ആ മെസ്സേജ് അയച്ചത്. ഉടൻ മറുപടി വന്നു. പത്ത് മിനിറ്റുകൾക്കകം വന്ന മെസ്സേജ് ഇങ്ങനെയായിരുന്നു: Good morning, yes definitely will take care of, gave instructions to the director. തീർച്ചയായും സംരക്ഷിക്കുമെന്നും ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു എന്ന മെസ്സേജാണ് കണ്ടത്. സത്യത്തിൽ മെസ്സേജ് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നിയത്. നമ്മുടെ നാട്ടിൽ അനാഥമായി കിടന്ന ഈ സ്ത്രീയെ സംരക്ഷിക്കാൻ മന്ത്രി തന്നെ മുന്നിട്ടിറങ്ങി മെസ്സേജ് അയച്ചു, ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി എന്നുള്ളത് ഒരു മന്ത്രി എന്ന നിലയിൽ അവർ എത്രത്തോളം നമ്മളെയൊക്കെ ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നാം അതിനകത്ത് മനസ്സിലാക്കുന്നത്. സന്തോഷത്തോടെ മന്ത്രിക്ക് ഒരു മെസ്സേജ് അയച്ചു. നമ്മളല്ലാതെ മറ്റാര് സഖാവേ, ഒരുപാട് നന്ദി. ഉച്ചയായപ്പോൾ മന്ത്രിക്ക് അപ്ഡേറ്റിനായി ഒരു മെസ്സേജ് കൂടി അയക്കുന്നു. ആ സ്ത്രീയെ പറ്റിയുള്ള ആകാംക്ഷ ഒരുപാട് നിറഞ്ഞതുകൊണ്ടാണ് വീണ്ടും മെസ്സേജ് അയച്ചത്. മന്ത്രി അതിന് മറുപടിയും പറഞ്ഞു, The lady has been traced with the help of pink police. We are trying to shift her to our home, but she is violent and requires proper mental health assistance. So officers are trying with the police to move her to the next mental health facility. ആ സ്ത്രീയെ കണ്ടുപിടിച്ചുവെന്നും പിങ്ക് പോലീസിന്റെ സഹായത്തോടുകൂടി നമ്മളുടെ ഷെൽട്ടറിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തി. പക്ഷേ അവർ വല്ലാതെ വയലന്റ് ആകുകയും അവർക്ക് മാനസികാരോഗ്യമായുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതിനുവേണ്ടി തൊട്ടടുത്തുള്ള മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ പോലീസിന്റെ സഹായത്തോടുകൂടി മാറ്റുകയാണ് എന്നുമാണ് മന്ത്രിയുടെ അറിയിപ്പ് വന്നത്. ഈ വിഷയത്തിൽ മന്ത്രിയോട് നന്ദിയും നല്ല രീതിയിലുള്ള ഫോളോ അപ്പ് ചെയ്തതിനും അവരുടെ ആത്മാർത്ഥതയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആ മെസ്സേജ് അവസാനിച്ചു. എന്ത് ചെയ്യണമെന്നറിയില്ല, എന്ത് പറയണമെന്നറിയില്ല. ഈ വിഷയം പറഞ്ഞപ്പോൾ തന്നെ അതിലിടപെടുകയും കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോയി ആ സ്ത്രീയെ സംരക്ഷിക്കാനുള്ള കർത്തവ്യ ബോധത്തിന് മുന്നിൽ, ആ ആത്മാർത്ഥതയ്ക്ക് മുന്നിൽ ശിരസ് കുനിക്കുകയാണ് ശ്രീമതി വീണ ജോർജ്, നമ്മുടെ ആരോഗ്യമന്ത്രി. സഖാവിന് ഒരായിരം അഭിവാദ്യങ്ങൾ.
കേട്ടല്ലോ അതിന്റെ ഫോളോ അപ്പും തിരിച്ചു കൊടുത്ത മറുപടിയും. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയി തോന്നിയത് ഇത് തന്റെ ഉത്തരവാദിത്തമാണെന്നുള്ള മറുപടി കൊടുത്തു. അതിൽ ചെയ്തു തന്ന പ്രവർത്തനത്തിന് നന്ദി അറിയിക്കുമ്പോൾ ഇത് ജോലിയല്ല, താൻ ഏറ്റെടുത്ത ജോലിയുടെ ഭാഗമായുള്ള കടമയാണ്, അത് നിർവഹിച്ചു എന്ന് പറയുന്നത് തന്നെയാണ് ഒരു പോസ്റ്റിലിരുന്നു കൊണ്ട് വിശാലമായി ചിന്തിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന കാര്യം. പിന്നെ ആരോഗ്യമന്ത്രി എന്നുള്ള വ്യക്തി മാധ്യമപ്രവർത്തന മേഖലയിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ ചില തലതൊട്ടപ്പന്മാർക്ക് ഇന്നും അവർ അങ്ങോട്ട് ദഹിക്കാത്തൊരവസ്ഥയുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നിട്ട് സ്ത്രീയായിട്ടുള്ള ഒരുത്തി ഇങ്ങനെ മന്ത്രി പദവിയിലെത്തിയാൽ ഞങ്ങൾക്ക് സഹിക്കുമോ? ആ രീതിയിലുള്ള ആക്രമണം പേഴ്സണലായിട്ടും അല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ടും ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നതും അല്ലാതെയും അവർ നേരിടുന്നുണ്ട്. പക്ഷേ അവർ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യമാണ്. ആരോഗ്യ മേഖലയിൽ കെ കെ ശൈലജ ടീച്ചറിനെ ഉപമിച്ചുകൊണ്ട് എപ്പോഴും അവർ പോരാ പോരാ എന്ന് പറയുന്നിടത്താണ് ഇത്തരം ഉദാഹരണങ്ങൾ എന്താണ് വീണ ജോർജ് എന്ന വ്യക്തിയിൽ നിന്ന് പുതുതായി നമ്മൾ കാണുന്നതെന്ന് ബോധ്യപ്പെടുകയാണ്. എന്ന് കരുതിക്കൊണ്ട് ശൈലജ ടീച്ചർ മോശമെന്നല്ല, ശൈലജ ടീച്ചറിന്റെ ഒരു ശൈലിയല്ല വീണ ജോർജിനുള്ളത്. വീണ ജോർജിന് വീണ ജോർജിന്റേതായ ശൈലിയും കെ കെ ശൈലജ ടീച്ചർക്ക് ശൈലജ ടീച്ചറുടേതായ ശൈലിയും, രണ്ടുപേരും രണ്ട് രീതിയിൽ ആ മേഖലയെ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു സ്ത്രീക്ക് ഇത്ര പെട്ടെന്ന്, അതായത് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ ആ മെസ്സേജ് ഏറ്റെടുത്തുകൊണ്ട് ബന്ധപ്പെട്ടവർക്ക് കൈമാറുന്നു, വേണ്ട സൗകര്യങ്ങൾ ചെയ്യുന്നു, എന്നിട്ട് മെസ്സേജ് അയച്ച ആൾക്ക് അതിന്റെ മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് പണ്ടത്തെ കൊമ്പത്തിരിക്കുന്നവരല്ല, ജനങ്ങൾക്കിടയിലുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഇടപെടൽ തന്നെയാണ് ആ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയതിൽ ഒരു വ്യക്തിക്കുണ്ടായ ചാരിതാർത്ഥ്യമാണ് ഈ ഒരു വീഡിയോ എന്നുള്ള നിലയ്ക്ക് പുറത്തു വന്നിരിക്കുന്നത്. അത് പറയാൻ അദ്ദേഹത്തിനുണ്ടായ ചേതോ വികാരം എന്തെന്ന് പറഞ്ഞാൽ, ഏത് രീതിയിലാണ് താൻ ഉന്നയിച്ച കാര്യത്തിൽ ഒരാൾ പ്രതികരിച്ചു എന്നുള്ളതാണ്. പ്രതികരിച്ചതിനപ്പുറം താൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങളും ഒപ്പം അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോലും ട്രീറ്റ്മെന്റ് ഒരുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ, പിങ്ക് പോലീസിനെ ഉപയോഗിച്ച് അവരെ കണ്ടെത്തുന്നതിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടി പ്രത്യേക ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ നിസ്സംശയം പറയാം അവർ പൊളിയാണ്. അല്ലെങ്കിൽ ഒരു ആരോഗ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരു കാലം ആവശ്യപ്പെടുന്ന രീതിയിൽ ഇടപെടുന്ന വ്യക്തി തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ് ഇന്ന് ആരോഗ്യ മേഖലയിൽ കാണുന്ന പല മാറ്റങ്ങൾക്കും കാര്യമായിട്ടുള്ളത്. അവർ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, എല്ലാ മേഖലയിലും എത്തിപ്പെടുന്നുണ്ട് എന്ന് കരുതി പ്രശ്നങ്ങളില്ല എന്നല്ല. കാര്യം ആർക്കും മാന്ത്രിക വടി വീശി ഒന്നും നന്നാക്കാൻ പറ്റില്ല. പക്ഷേ ഒരാൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് റിസൾട്ട് ഉണ്ടാകും. അതിനൊരു റിസൾട്ടാണ് ദീപു ഗോപാൽ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന ഈ വീഡിയോ നിസ്സംശയം പറയുകയാണ്. ആ ഒരു വീഡിയോ അവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു അംഗീകാരം കൂടിയാണ്. ഒരു പൊതുജനം എന്നുള്ള നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഇത്ര വിശദമായ ഒരു മന്ത്രിയെക്കുറിച്ച് ഒരാൾ പറയാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ഉള്ളിൽ ഉണ്ടാക്കിയ സ്വാഭാവികമായ തോന്നലാണ്. അതൊക്കെ തന്നെയാണ് ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക്, ഒരു ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുമോദനമെന്ന് നിസ്സംശയം പറയാം.